P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
റെയിൽവേയുടെ പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി നിലമ്പൂർ റെയിൽവേ station സന്ദർശിച്ചു. നിലമ്പൂർ കാളിക്കാവ് റോഡിൽ റെയിൽവേ സ്റ്റേഷന് സമീപം നിർമ്മിക്കുന്ന റെയിൽ അടിപ്പാതയുടെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന പരാതിക്കിടയിലാണ് P V Abdul Wahab M P ഇടപെട്ടതിനെ തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെ ഡിവിഷണൽ റെയിൽവേ മാനേജരും സംഘവും നിലമ്പൂരെത്തുന്നത്. തുടർന്ന് നിർമ്മാണ പ്രവൃത്തികൾ നേരിൽ കണ്ട മാനേജരും സംഘവും പി വി അബ്ദുൾ വഹാബ് എം പിയുമായി നിലമ്പൂർ സ്റ്റേഷനിലെ പ്രവൃത്തികൾ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി. അടിപ്പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്ന് P V Abdul Wahab M P D R എമ്മിനോട് ആവശ്യപ്പെട്ടു. അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ കാളിക്കാവ് റോഡ് റെയിൽവേക്ക് സമീപം അടച്ചിട്ടതിനാൽ യാത്രാ ദുരിതം അനുഭവിക്കുന്നതായും പ്രവൃത്തികൾ വേഗത്തിലാക്കണമെന്നും നാട്ടുകാർ കഴിഞ്ഞ ദിവസം എം പിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. സ്റ്റേഷനിലേക്ക് കയറുന്ന വഴിയിലൂടെ തന്നെയാണ് നിലവിൽ പുറത്തേക്കും വരുന്നത്. ഇതിന് മാറ്റം വരുത്താമെന്ന് മുൻപ് സമ്മതിച്ചിരുന്നതാണെങ്കിലും നിലവിലുള്ള വഴി തന്നെ വീതി കൂട്ടി സൗകര്യമൊരുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്റ്റേഷനിൽ ലിഫ്റ്റ് സ്ഥാപിക്കാമെന്നും ഡി ആർ എം സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം തീവണ്ടിയിൽ യുവതിക്ക് പാമ്പുകടിയേറ്റെന്ന പ്രചാരണം അടിസ്ഥാനമില്ലാത്തതാണെങ്കിലും എലികളുടെ ഉപദ്രവം കൂടുതലുള്ളത് നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും എം പി ആവശ്യപ്പെട്ടു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.